ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഫെബ്രുവരി പതിനഞ്ച് വിശുദ്ധ ഫൗസ്തീനും ജോവിറ്റയും. ഇറ്റലിയിലെ ബേഷായിൽ ജീവിച്ച രണ്ട് സഹോദരന്മാരായിരുന്നു വിശുദ്ധ ഫൗസ്തീനും ജോവിറ്റയും. രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭകാലം ക്രിസ്തീയ വിശ്വാസങ്ങൾ പ്രചരിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. യേശുവിൽ വിശ്വസിച്ചിരുന്ന ഈ രണ്ട് സഹോദരന്മാരും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അനേകരെ ക്രൈസ്തവ വിശ്വാസികളാക്കി മാറ്റി. പ്രേഷിത പ്രവർത്തനത്തിന് എപ്പോഴും സമയം നീക്കിവെച്ച് രണ്ടുപേരും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അനാഥർക്ക് തുണയേകുവാനും രോഗികളെ ശുശ്രൂഷിക്കുവാനും അവർ സമയം കണ്ടെത്തി. പാപത്തിൽ മുഴുകി ജീവിച്ചവരെ മാനസാന്തരപ്പെടുത്തി, ദരിദ്രരെ സഹായിച്ചു. പാവപ്പെട്ടവരോടും പണക്കാരോടും ഒരേപോലെ സുവിശേഷം പ്രസംഗിക്കുവാൻ ഇരുവരും ശ്രമിച്ചിരുന്നു. അഡ്രിയാൻ ചക്രവർത്തിയുടെ മതപീഡന കാലമായിരുന്നു അത്. ക്രിസ്ത്യാനികളായാൽ മരണം ഉറപ്പെന്ന് അറിയാമായിരുന്നുവെങ്കിലും നിരവധി പേർ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചു. ഈ വിവരം ചക്രവർത്തി അറിഞ്ഞതോടെ ഇരുവരും തടവിലാക്കപ്പെട്ടു. യേശുവിനെ സ്തുതിക്കുന്നത് നിർത്തിയാൽ അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മർദ്ദനങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഇരുവരും യേശുവിനെ തള്ളിപ്പറഞ്ഞില്ലെന്ന് മാത്രമല്ല, തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന മർദ്ദനങ്ങൾക്ക് നന്ദി പറയുകയും ചെയ്തു. മർദ്ദനങ്ങൾ കൊണ്ട് പ്രതീക്ഷയില്ലെന്ന് വന്നതോടെ ഇരുവരെയും തലയറുത്ത് കൊലപ്പെടുത്തി. ഫൗസ്തീനസിനെയും ജോവിറ്റയെയും കുറിച്ചുള്ള പുസ്തകങ്ങൾ അഞ്ചോളമുണ്ട്. ഇന്നീ ദിവസം വിശ്വാസത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യപ്പെടുന്ന എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.